ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നൈറ്റ് റുട്ടീൻ, നമ്മുടെ സ്കിൻ എങ്ങനെയാണ് രാത്രി കാലങ്ങളിൽ നമ്മൾ കഴുകേണ്ടത് അല്ലെങ്കിൽ സ്കിൻ സംരക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ ഏറ്റവും എളുപ്പവും അതുപോലെ ഇത് ഡെയിലി ചെയ്യേണ്ടുന്നതുമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. കഴിവതും നമ്മൾ കെമിക്കലായിട്ടുള്ള ഫേസ് വാഷുകൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്, ഒരുവിധം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് നൈറ്റ് കെയറിനായിട്ട് നമുക്ക് ഡെയിലി ചെയ്യേണ്ടുന്നതാണ് kadalmav അഥവാ ബേസിൻ ഗ്രാം ഫ്ലോർ. ഇതെല്ലാവരുടെ അടുത്ത് എപ്പോഴും ഉള്ളതായിരിക്കും kadalmav, അല്ലെങ്കിൽ ഒരല്പം വാങ്ങി വെച്ചേക്കുക, ഡെയിലി മുഖം കഴുകാനായിട്ട് ഇത് ഉപയോഗിക്കുക. പിന്നെ കൂടെ ചേർക്കാനുള്ളത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. ഇത് ഞാൻ പാക്കറ്റിൽ വാങ്ങിയ കസ്തൂരി മഞ്ഞൾ പൊടിയാണ്. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉണക്കി പൊടിച്ചെടുക്കാനുള്ളവരാണെങ്കിൽ ആ പൊടിയിൽ നിന്നും ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇതുപോലെ അങ്ങോട്ട് ഇട്ടുക. അതിനുശേഷം ഇനി കസ്തൂരി മഞ്ഞളുടെ പൊടി ഇല്ല എന്നുള്ളവരാണെങ്കിൽ സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരല്പം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടുന്നത് തൈരാണ്. തൈരെന്ന് പറയുന്നത് ഒത്തിരി വെള്ളം പോലെ ആക്കി എടുക്കരുത്. അത്യാവശ്യം പുളിയുള്ള കട്ട തൈര്. ഇനി കട്ട തൈര് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് വെച്ചേക്കുന്ന തൈരിനെ നമ്മൾ ചായ ഇരിക്കുന്ന പോലത്തെ ഒരു അരിപ്പിലേക്കോ അല്ലെങ്കിൽ തുണിയിലേക്കോ ഒന്ന് മാറ്റി കുറച്ച് നേരം വെച്ചേക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളമെല്ലാം മാറിയിട്ട് നല്ല കട്ടയായിട്ടുള്ളൊരു ഭാഗം കിട്ടും. ഈ ഒരു തൈരാണ് ഉപയോഗിക്കേണ്ടുന്നത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊരു ചെറിയ പാത്രമോ ഒന്നും എടുക്കണമെന്നില്ല. നമ്മുടെ കൈവെള്ളയിൽ തന്നെ ആയാലും ഇത് മൂന്നും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് മുഖം നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ടൊന്ന് നോർമലായിട്ട് വാഷ് ചെയ്യുക. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള കട്ടത്തൈരായിരിക്കണം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലൊരു മസാജ് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും കണ്ണിൻ്റെ സൈഡിലും ചുണ്ടിന് താഴെ ഇങ്ങനെ ഡെഡ് സെൽസെല്ലുള്ള ഭാഗത്തെല്ലാം നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. ഇനി 20 മിനിറ്റ് വെക്കാൻ സമയമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇനിയല്ല ഫേസ് വാഷായിട്ട് ചെയ്താൽ മതി, 20 മിനിറ്റൊന്നും വെക്കണ്ട എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മുഖം നോർമൽ കഴുകുന്നത് പോലെ കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ മുഖത്തിൻ്റെ ഗ്ലോ കണ്ടാൽ മനസ്സിലാവും. കഴിവതും മറ്റ് ഫേസ് വാഷുകൾ ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഫേസ് വാഷ് ഇതുപോലെ പാക്കുകളിട്ട് കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം ഏത് ക്രീമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് നൈറ്റ് ക്രീമായിട്ട് ആ ഒരു ക്രീം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ പല വീഡിയോസിലും കിടപ്പുണ്ട് നൈറ്റ് ക്രീമായിട്ട് ചെയ്തിട്ടുള്ളത്.
എന്ത് ക്രീമാണോ ഉപയോഗിക്കുന്നത് നൈറ്റ് ക്രീമായിട്ട് ആ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. ഒരു ക്രീം ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും അലോവേര ജെല്ലെങ്കിലും രാത്രികാലങ്ങളിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ video. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.